എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അതിഗംഭീരമായ ഒരു കായകൽപ്പം ആണ് പറയാനായിട്ട് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ധന്വന്തരി ഭഗവാൻ, അതായത് ധന്വന്തരി മഹർഷി, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വളരെ ഗൂഢമായിട്ട് പ്രതിപാദിച്ച ഒരു വിഷയമാണ് ഞാൻ ഇപ്പോ പകർന്ന് തരുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്നിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നതിനനുസരിച്ച് അതെനിക്കൊരു ഇൻസ്പിറേഷൻ ആകും. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഈ യൂട്യൂബ് മേഖലയിൽ തന്നെ ആരും പറയാത്ത വളരെ നിഗൂഢവും എന്നാൽ പവർഫുൾ ആയതുമായ പല കാര്യങ്ങൾ കൊട്ടിക്കിടക്കുകയാണ് കടല് പോലെ. ഞാനത് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ സമയക്രമം അനുസരിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പകർന്ന് തന്നിട്ടേ ഞാൻ പോകൂ. അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ആദ്യമേ ഒരു വാക്ക് ഞാൻ തന്നിരുന്നു എൻ്റെ പിന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, നിങ്ങൾക്ക് അതിഗംഭീരമായ, അതായത് ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു പത്ത് ഇരുപത്തിയഞ്ച് കൊല്ലത്തോളം ഞാൻ ഇതിന്റെ പുറകിലെ അത്ര അന്വേഷണ ത്വരതയായിട്ട് ഞാൻ വിടാതെ പിന്തുടർന്നാണ് ഞാൻ ഈ പത്തിരുപത്തഞ്ച് കൊല്ലം കൊണ്ട് സ്വായത്തമാക്കിയ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം പിന്നെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിങ്ങൾക്കത് പറഞ്ഞ് തന്നിരിക്കും. അതിന് എത്ര ആണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ശരി തന്നെ. അതുകൊണ്ട് നാല് പേര് നാല് പേര് സുഖപ്പെട്ടാൽ എനിക്കത് മാത്രം മതി. ഞാൻ ആ ഒരൊറ്റ ആ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത് അറിയാമല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. KERALA ത്തിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് പോലും കിട്ടാത്ത തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളായിരിക്കും എൻ്റെ അടുത്ത് വന്നാൽ, എന്നെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അതിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഞാൻ പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും നിർബന്ധമായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചു വയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ഡയറക്റ്റ് ആയിട്ട് ഞാൻ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നോ ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് വരും എന്നുള്ളതിൽ പിന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ ഏത് അസുഖത്തിനാണ് വീഡിയോ വേണ്ടത് എന്നുകൂടി അതിനകത്ത് മെൻഷൻ ചെയ്താൽ എനിക്ക് അതൊരു എളുപ്പമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ധന്വന്തരി ഭഗവാൻ, അതായത് നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, പക്ഷെ ധന്വന്തരി മഹർഷി അദ്ദേഹത്തിന്റെ ആ ഗ്രന്ഥങ്ങളിൽ വളരെ നിഗൂഢമായിട്ടും വളരെ ആർക്കും മനസ്സിലാകാത്ത തരത്തിലുമാണ് അത് പിന്നെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ഗ്രന്ഥത്തിൽ നിന്നും നമ്മളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കായകൽപ്പ മൂലിക കൊണ്ട് അത് എങ്ങനെ ചെയ്ത് ഏത് അസുഖത്തിന് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത് ഈ അസുഖം മെയിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മെയിനായിട്ട് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് പിന്നെ ഒറ്റ തലവലി, അതായത് ഒറ്റ തലവേദന, അതുപോലെ ചെന്നികുത്ത്, മൂക്കടപ്പ്, അതുപോലെ പിന്നെ സൈനസ് പ്രോബ്ലം. സൈനസ്, ഈ സൈനസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ എന്നെ പിന്നെ കുറെ നാളുകളായിട്ട് ചോദിച്ച് ചോദിച്ച് അവർ മടുത്തിരിക്കുകയാണ്. അപ്പൊ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് തരുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിന്റെ ഫലം കിട്ടണം. ആ ഒരു കണ്ടന്റ് വച്ചിട്ടാണ് ഞാനത് മനഃപൂർവ്വമല്ല, സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് താമസിച്ചത്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക. നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങളുടെ ക്ഷമ അത് ഞാൻ ഇന്ന് അങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വളരെ എളിമയായിട്ട് ചെയ്യുന്ന ഒരു പിന്നെ സംഗതിയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് നമുക്ക് അപ്പൊ അതൊരു പാട്ട് രൂപത്തിലാണ് ഇരിക്കുന്നത്. അതിന്റെ തുടക്കം ഞാനൊന്ന് പറയാം.
പാരപ്പ മാനിടർക്ക് കപാല പീനിസം. തമിഴാണ്, ഞാൻ പറയാം പുറകെ പറയാം. പാരപ്പ മാനിടർക്ക് കപാല പീനിസം കണ്ടവുടൻ വീട് വിട്ട് പോവതർക്ക്. ഉം പിന്നെ നേരപ്പ കുങ്കുമപ്പൂ കസ്തൂരി, ഇങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്. അപ്പോ ഇതിനകത്ത് അപ്പൊ പാരപ്പ മാനിടർക്ക്, അതായത് മനുഷ്യ കുലത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഞാന് ആ പറയാൻ പോകുന്നു. എന്താണ് കപാല പീനിസം? പീനിസം സംബന്ധപ്പെട്ട സകലമാന അസുഖങ്ങളും അതുപോലെ തന്നെ കപാലം, കപാലം എന്ന് പറയുന്നത് തലയോട്, തലയോട്ടിക്കകത്തുള്ള സകലമാന അസുഖത്തിനും ഉള്ള ഒരു കായകൽപ്പ മൂലിക കൊണ്ടിട്ട് ചെയ്യുന്ന ഒരു മരുന്നാണ് ഞാൻ പറയുന്നത് എന്നാണ് ആ വരികളുടെ തുടക്കം വരുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നല്ല ക്വാളിറ്റി ഉള്ള കുങ്കുമപ്പൂ വേണം. നല്ല ക്വാളിറ്റി ആയിരിക്കണം, പ്യുവർ ആയിരിക്കണം. എപ്പോഴും സിദ്ധന്മാർ പറഞ്ഞിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കരുത്. ഒറിജിനൽ വച്ച് പറയപ്പെടുന്ന സാധനങ്ങൾ ഒറിജിനൽ സാധനങ്ങൾ വെച്ച് ചെയ്താൽ മാത്രമേ അതിന്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ആദ്യമേ ഞാനതങ്ങ് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് കുങ്കുമപ്പൂ വേണം. കുറച്ച് കുങ്കുമപ്പൂ സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, മഞ്ഞൾ മാത്രമേ, കസ്തൂരി മഞ്ഞളാണ് മേടിക്കേണ്ടത്. മഞ്ഞപ്പൊടിയിൽ മിക്സിങ് കാണും, അതുകൊണ്ട് മഞ്ഞൾ പൊടി മേടിക്കണ്ട. നമുക്ക് കസ്തൂരി മഞ്ഞൾ മേടിക്കുക. ഇത് നന്നായിട്ട് വെയിലത്ത് വച്ച് ഉണക്കി പൊടിച്ചെടുക്കുക. അങ്ങനെയാണ് എപ്പോഴും ചെയ്യേണ്ടത്. അപ്പൊ അത് വെയിലത്ത് വച്ച് നന്നായിട്ട് ഉണക്കി പ്രത്യേകം പ്രത്യേകം പൊടിച്ചെടുത്ത് നല്ല ശുദ്ധമായ നമ്മുടെ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. ഇപ്പൊ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നും പറഞ്ഞ് ഒരുപാടൊക്കെ വരുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നല്ലതാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് നിങ്ങൾ തന്നെ അത് ശുദ്ധമായത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾ തന്നെ മേടിക്കുക. മേടിച്ചിട്ട് ആ എണ്ണ ഒരു മുന്നൂറ് മില്ലി അളവില് മേടിക്കണം. ഈ മുന്നൂറ് മില്ലിക്ക് അൻപത് ഗ്രാമാണ് കസ്തൂരി മഞ്ഞൾ പൊടിയാക്കിയത് നമ്മൾ എടുക്കേണ്ടത്.
മുന്നൂറ് മില്ലി എണ്ണയ്ക്ക് അഞ്ഞൂ പിന്നെ അമ്പത് മില്ലി നമ്മുടെ പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി. അതിന് ആനുപാതികമായി പിന്നെ അൻപത് ഗ്രാം നമ്മള് കുങ്കുമ കുങ്കുമപ്പൂ കുങ്കുമപ്പൂവും പൊടിച്ചത് അമ്പത് ഗ്രാം. അപ്പൊ ഈ വെളിച്ചെണ്ണ ആദ്യം എടുത്ത് അടുപ്പിൽ വെച്ച് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് ഈ രണ്ട് കുങ്കുമപ്പൂവിന്റെ പൊടിയും ആദ്യം ഇടുക, രണ്ടാമത് കസ്തൂരി മഞ്ഞൾ പൊടി രണ്ടാമത് ഇടുക. എന്നിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങ് തിളപ്പിക്കുക. എങ്ങനെ? മിതമായ തീയിൽ വച്ചുകൊണ്ട് ഇത് തിളപ്പിച്ച് നന്നായിട്ട് തിളച്ച് അത് പൊരിഞ്ഞു വരും. വന്ന് ആ കുമിളയെല്ലാം പറ്റി കഴിയുന്നത് വരെ ആ തീയിൽ തന്നെ ഇരിക്കണം. എന്നിട്ട് അത് ആറാൻ വെക്കുക. ആറാൻ വെച്ച് ആറിയ ശേഷം ഇത് നമ്മൾ അരിച്ചെടുക്കുക, തുണിയിൽ വെച്ച് അരിച്ചെടുക്കുക. എന്നാൽ മാത്രമേ അത് പ്യുവറായിട്ട് കിട്ടുകയുള്ളൂ നമുക്ക്. അത് എടുത്ത് ഒരു ഗ്ലാസ് ഗ്ലാസ് ജാറിൽ വെച്ച് ഇത് ഡെയിലി രണ്ട് നേരം കപാലം കപാലം സംബന്ധപ്പെട്ട എന്ത് അസുഖം, കപാല പീനിസം, മൂക്കടപ്പ്, മൂക്കി ചത വളരുക, അതുപോലെ തന്നെ ഒരു മൂക്ക് തുറക്കുക, ഒരു മൂക്ക് പിന്നെ അടച്ചിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പിന്നെ എന്താണ് പിന്നെ തലവേദന തലവേദന, മൂക്കടപ്പ്, പീനിസം എന്ന് വേണ്ട തലഓട്ടിക്കുള്ളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അത് മൊത്തം ഇതുകൊണ്ട് മാറിക്കിട്ടുന്നതായിരിക്കും. പക്ഷെ ഇത് എങ്ങനെ ഉപയോഗിക്കണം? അടുത്തത്, ഇത് ലേശം ഒരു വിരൽ കൊണ്ട് അതിനകത്ത് മുക്കുക, മുക്കിയിട്ട് രണ്ട് വിരലിൽ തേക്കുക. മൂക്കിനുള്ളിൽ നമ്മളെ വിക്സൊക്കെ ഇടത്തില്ലേ, അതേപോലെ ഇടുക. അതേപോലെ തന്നെ പുറമേയും തേച്ച് പിടിപ്പിക്കുക. ഇത് ദിവസേന രണ്ട് നേരം, രാവിലെയും വൈകിട്ടും, ഇങ്ങനെ നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്തു വന്നാൽ, അതായത് അങ്ങനെ തടവി വന്നാൽ കപാല പീനിസം പോയേ പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ ഏതാണ്ട് ഒരു നാല് KOLLAM മുമ്പ് മദ്രാസിലുള്ള ഒരു അഡ്വക്കേറ്റിന് ഞാൻ ഇത് കൊടുക്ക കൊടുക്കാനിടയായി. അപ്പൊ അദ്ദേഹം ഒരുപാട് മരുന്നൊക്കെ ചെയ്തു. ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് മരുന്ന് ചെയ്തിട്ടും ഈ കപാല പീനിസം എനിക്ക് തോന്നുന്നത് പുള്ളി കൂടുതൽ ചിന്തിച്ച് കൂട്ടുന്നത് കൊണ്ടായിരിക്കാം, ഓരോ കേസിനെ സംബന്ധിച്ച് ഉള്ള ഓരോ ബ്രെയിൻ വർക്ക് കൂടിയത് കൊണ്ടായിരിക്കാം എന്തോ. പക്ഷേ അദ്ദേഹം കറക്റ്റ് നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം അതുവരെ എടുത്ത മരുന്നുകളെല്ലാം എടുത്ത് തൂക്കി ദൂരെ കളഞ്ഞ് അവസാനം എന്നെ കാണാൻ വേണ്ടി KOLLAM വന്ന് നന്ദി പറഞ്ഞ് നേരിട്ട് വന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പ്രസന്റേഷനും തന്നിട്ടാണ് അദ്ദേഹം പോയത്.
അപ്പോ ഇതിന്റെ കൂടെ ഞാൻ കൊടുക്കുമ്പോൾ വേറെ ഇൻഗ്രീഡിയൻസും ഞാൻ അതിന് അതിന്റെ കൂടെ ഞാൻ ചേർക്കാറുണ്ട്. കാരണം ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അത് ഉണ്ടാകുന്നത്. പക്ഷേ എന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഞാനിത് വെറുതെ പറഞ്ഞതല്ല, ഇത് അതേ പവർ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ആ രീതിക്കാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നിരിക്കുന്നത്. ഓക്കെ, വീഡിയോ കൂടുതൽ നീണ്ടുപോയി, അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. Okay, thank you.